കഴിഞ്ഞ 16-ാം തീയതി ഷിമോറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇന്ന് എല്ലാവരുടെയും കണ്ണുകളും ചിന്തകളും ഷിമോറയിൽ ഇന്ന് വളരെ ദാരുണമായി കിടക്കുന്ന ആ അവസ്ഥയിലുള്ള arjun എന്ന് പറയുന്ന ആ ഒരു സുഹൃത്തിനെ കുറിച്ചായിരിക്കും. കോഴിക്കോട് കക്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ കോട്ടക്കലിൽ നിന്നും കഴിഞ്ഞ 8-ാം തീയതി, ജൂലൈ 8-ാം തീയതി കോട്ടക്കലിൽ നിന്നും കർണാടകയിലേക്ക് യാത്ര പോയതാണ്. പക്ഷേ അതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ അതിനെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ് എന്താണ് സിറ്റുവേഷൻ എന്നൊക്കെ പറയുന്നതിന് മുന്നേ ഞാൻ ആദ്യം ആ ഒരു സ്ഥലത്തെ ഉള്ള അവസ്ഥയെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. എന്നിട്ട് നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് വരാം. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രദേശം, ഈ ഷിമോറ എന്ന് പറയുന്ന ഒരു പ്രദേശം, ഈ കാണുന്ന കണ്ടോ, ഇതാണ് ഷിമോറ. ഷിമോറയിൽ ഇപ്പം നിലവിൽ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പം അവിടെ കിടക്കുന്നത്. കാരണം ഒരു വലിയ റോഡാണ്. ആ റോഡിൻ്റെ കുറുകെ ഒന്നിച്ച് വന്ന് അതിശക്തമായ ഏകദേശം 60,000 ടണ്ണോളം വെയിറ്റുള്ള അത്രയും ഇതായിട്ടുള്ള പവറിലാണ് വന്ന് വീണിട്ടുള്ളത്. കാരണം ഈ റോഡിന് തൊട്ട് താഴെയായിട്ടാണ് ഗംഗാവതി പുഴയുള്ളത്. അവിടുത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെ ആയിരുന്നു എന്ന് അതുകൂടെ കാണിക്കുന്ന ഒരു പഴയ ദൃശ്യമാണിത്. യഥാർത്ഥത്തിൽ ഒരു സ്ട്രേറ്റ് വ്യൂ ആണ്. ഒരു സമയത്ത് ഇവിടെ ഒരു നല്ല ഒരു ഹൈ സ്ട്രൈറ്റ് ഹൈവേ ആയിരുന്നു. കാരണം രണ്ട് പാതയാണ്, ഒന്ന് മുന്നോട്ട് അങ്ങോട്ടും പോവും, ഒന്ന് തിരിച്ചു പോകുന്ന രണ്ട് പാതകളാണ് ഇവിടെ ഉള്ളത്. പലപ്പോഴും ഉത്തരേന്ത്യയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വരുന്ന ലോറി ഡ്രൈവേഴ്സ് ഈ ഒരു ഗംഗാധര പുഴയുടെ തീരത്ത് ഉള്ള ഒരു ചെറിയ ഒരു ചായക്കട നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ഒരു ചെറിയ ചായക്കടയിൽ നിന്ന് അവർ ചായ കുടിക്കുകയും അതേപോലെ ഒരു ദാബ എന്ന് പറയും, ആ വീട്ടിൽ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 5ഓളം വ്യക്തികൾ അവിടെയും ഉണ്ടായിരുന്നു. അവർ ആ വീട്ടിൽ തന്നെ താമസം. അവിടെ ഒരു ദാബയാണ്, ചായക്കടയാണ്. പലപ്പോഴും ഈ ലോറി ഡ്രൈവേഴ്സൊക്കെ ഇവിടെ വന്നിട്ട് സ്റ്റേ ചെയ്തിട്ട് അല്ലെങ്കിൽ ലോറി അവിടെ നിർത്തി വിട്ടിട്ട് അവിടുന്ന് ചായ കുടിക്കും, കുളിക്കും, അത്തരം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. യഥാർത്ഥത്തിൽ അതിമനോഹരമായ ഒരു പ്രകൃതി രമണീയമായ ഒരു പ്രദേശം എന്നൊക്കെ തന്നെ പറയാം. പലപ്പോഴും ഏതൊരു ടൂറിസ്റ്റിനൊക്കെ ആകർഷിക്കുന്നൊരു പ്രദേശം തന്നെയാണ്. പ്രത്യേകിച്ച് മുകൾ വശത്തേക്ക് നോക്കിയാൽ ചെങ്കുത്തായ മലനിരയാണ്. ഏകദേശം 60,000 ടണ്ണോളം ഭാരമുള്ള ശക്തിയുണ്ട് എന്നാണ് അതിനെക്കുറിച്ച് ആ പഠനം നടത്തിയിട്ട് ഉള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അത്തരത്തിൽ ആ ഒരു പ്രദേശത്ത് നിന്ന് നേരെ ഈ ഒരു തൊട്ടടുത്ത് നദിക്ക് കുറുകെ ഉണ്ടല്ലോ, ഈ നദിക്ക് കുറുകെയും ഈ മലയുടെയും നദിയുടെയും ഇടയിലാണ് ഈ റോഡ് പോകുന്നത്. അങ്ങനെ ഉള്ള ഇതാണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ നിലവിലുണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ആ മലനിര ഒന്നിച്ച് വന്നിട്ട് സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം. അവിടെ നിലവിൽ ഈ ഒരു സംഭവിക്കുന്നതിന് മുന്നേ ഇത്രയും വലിയ ഒരു സംഭവം ഈ നടക്കുന്നത് ഏകദേശം 16-ാം തീയതി 8:30-നാണ് ഈ ഒരു സംഭവം ഷിമോറയിൽ നടക്കുന്നത്. 8:30 രാവിലെ സമയം. രാവിലെയൊക്കെ കൂടുതലായിട്ടും ട്രക്ക് ഡ്രൈവേഴ്സൊക്കെ നിർത്തിയിടുന്ന സമയങ്ങൾ. ഈ ട്രക്ക് ഡ്രൈവേഴ്സൊക്കെ ഇത്തരം ഒരു നല്ല സുന്ദരമായൊരു പ്രദേശത്തും, കാരണം ട്രക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ തോന്നുന്നിടത്തൊന്നും കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും ഈ ലോറി ഡ്രൈവേഴ്സും ട്രക്ക് ഡ്രൈവേഴ്സൊക്കെ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ അവർക്ക് വാഹനം ഒന്ന് ഒതുക്കിയിടണമെങ്കിലൊക്കെ ഒരു പ്രത്യേക ഒരു പ്രദേശമൊക്കെ വേണം. മറ്റുള്ള വാഹനങ്ങളെ പോലെ നമുക്ക് എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റും. ഇവരെ സംബന്ധിച്ചിടത്തോളം അത്രമായ ഒരു സുഖകരമായ ഒരു പ്രദേശമൊക്കെ നോക്കിയിട്ട് അവർക്ക് നിർത്തിയിടാൻ പറ്റുള്ളൂ. അങ്ങനെ 3 ട്രക്കുകളും അതായത് കൂടെ ഒരു ഭാരത് ബെൻസും ഉൾപ്പെടെ ആയിരുന്നു അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഷിമോറ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത്. ചെങ്കുത്തായ മലനിരകളുണ്ട്. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഈ ഒരു ഇതൊന്നും അപകടം. കാരണം അവിടെ ഒരു 8:30 സമയത്ത് രാവിലെ, സാധാരണ ഒരു 8:30 എന്നൊക്കെ പറയുമ്പോൾ രാവിലെ അവർ ഫ്രഷ് ഒക്കെ ആവുന്ന ഒരു സമയമാണ്. അങ്ങനെ 16-ാം തീയതി ഒരു 8:30 സമയത്ത് പെട്ടെന്നായിരുന്നു മുകളിൽ നിന്ന് ഒന്നിച്ച്, കാരണം മഴ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇത്തരത്തിലൊരു വലിയ അപകടമുണ്ടായതിലേക്കുള്ള നയിച്ച മറ്റൊരു കാരണം. കാരണം മഴ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ, അതിന് തൊട്ട് മുന്നിലായിട്ട് ഗംഗാവതി പുഴ നിൽക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വശത്തും വളരെ അപകടകരമായ സ്ഥലമാണ് എന്ന് പറയാം. അപ്പം നടന്നിട്ടെന്ന് വെച്ചാൽ മുകളിൽ നിന്ന് ഏകദേശം 60,000 ടണ്ണോളം ഭാരം വരുന്ന മലമുഖയും പാറയും മണ്ണും എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് പവർ ചെയ്ത് പോയി തൊട്ട അപ്പുറത്തേക്ക് ഈ പുഴയിലേക്കാണ് പോയി. കാരണം ഏകദേശം ഈ മലനിരയുടെ ട്രക്കുകളൊക്കെ നിർത്തിയിടുന്ന സ്ഥലത്തുനിന്ന് പുഴയുടെ ഏകദേശം അടുത്തേക്ക് 300 മീറ്ററോളം വിസ്തൃതി വരുന്നുണ്ട്. അങ്ങനെ ഈ ധാബയും അതേപോലെ ട്രക്കും എല്ലാം കൂടെ പുഴയിലേക്ക് അങ്ങ് പോയി. പിന്നീടാണ് അന്വേഷണങ്ങളൊക്കെ വന്നു. ഇനിയാണ് നമ്മൾ അർജുനിലേക്ക് നമുക്ക് വരാൻ പോകുന്നത്. അതായത് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷം, റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം അർജുന് ഈ വഴി പോയതായിട്ടും ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് അന്വേഷണങ്ങളൊക്കെ വന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അതായത് ഇത്തരം ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്നും ആ ഒരു സമയത്ത് അവിടെ വാഹനം നിർത്തിയ സമയത്ത് ഒരു പക്ഷേ അർജുനെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ എവിടേക്കെങ്കിലും ഷിമോറയിലാണ് എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചിട്ട് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവിടെ അർജുന അതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ബോധ്യത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം. അല്ലാതെ അർജുൻ അവിടെ ഉണ്ടെന്നും എന്നുള്ളതിലേക്ക് അന്വേഷണങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് ഭാരത് ബെൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ വാഹനമായിരുന്നു യഥാർത്ഥത്തിൽ അർജുൻ്റെ വാഹനം. ഈ അർജുൻ്റെ വാഹനം ഭാരത് ബെൻസ് ആയതുകൊണ്ട് തന്നെ ബെൻസ് കമ്പനിക്ക് ഇത് ഒരു വാഹനത്തിൻ്റെ GPS-ൻ്റെ സംവിധാനം വഴി ഈ വാഹനം ഇപ്പം നിലവിൽ എവിടെ ഉണ്ട് എന്ന് അന്വേഷിക്കാൻ പറ്റും. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ പോയപ്പോൾ ഈ ഷിമോറയിൽ ഇത്രയും വലിയ അപകടം നടന്ന ഈ ഒരു പ്രദേശത്ത് തന്നെയാണ് ഈ അർജുൻ്റെ വാഹനവും കിടക്കുന്നത്. 2-3 പ്രാവശ്യം റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് വരാം. യഥാർത്ഥത്തിൽ എന്തായിരുന്നു അർജുന്, ഏത് ദിവസമായിരുന്നു ഇവിടുന്ന് പുറപ്പെട്ടത്? അതായത് അർജുന് കഴിഞ്ഞ 8-ാം തീയതി കോട്ടക്കലിൽ നിന്നും ചരക്കുമായിട്ട് കർണാടകയിലേക്ക് പോയതായിരുന്നു. പിന്നീട് അവിടെ നിന്നും തിരിച്ചു വരുന്ന വഴി കാരണം അർജുന് എപ്പോഴും ഇത്തരം ട്രക്ക് വഴി ഗതാഗതം, ഇത്തരം ലോങ് ട്രാവലിംഗ് ഒക്കെ ചെയ്യാറില്ല. പലപ്പോഴും അർജുന് ഒറ്റക്കാണ് യാത്ര ചെയ്യാറ്. പലപ്പോഴും ലോറി ഡ്രൈവേഴ്സ് പലപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. കാരണം ആധുനിക സംവിധാനങ്ങളൊക്കെ ഉള്ള അതുകൊണ്ട് തന്നെ കൂടുതൽ അത് ഷിഫ്റ്റ് ചെയ്യാനും ഇറക്കാനൊക്കെ ആളുകൾ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും അങ്ങനെ കുറേ ലോറി ഡ്രൈവേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് ഭാരത് ബെൻസ് എന്ന് പറയുന്ന വാഹനമൊക്കെ പറയുകയാണെങ്കിൽ ഒരു യഥാർത്ഥത്തിൽ ഒരു കാർ ഓടിക്കുന്ന പോലെ വളരെ അനായാസം ഓടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന വാഹനമാണ് ഭാരത് ബെൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷിമോഗയിൽ ഷിമോറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനൊരു സംഭവത്തിൽ ഇത് പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ അന്ന് 8-ാം തീയതി അവിടെ നിന്ന് പുറപ്പെട്ട് പിന്നീട് അവിടുന്ന് മരവുമായിട്ട് അർജുന് തിരിച്ചു വരുന്ന വഴി ഈ ഒരു സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാർക്ക് ചെയ്ത ആ ഒരു പ്രദേശം കണ്ടോ, ഈ ഒരു പ്രദേശത്ത് പാർക്ക് ചെയ്തിട്ട് ഒരു സൈഡത്ത് ഇവിടെ പാർക്ക് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനോ അത്തരത്തിൽ കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ സമയത്താണ് ഇത് സംഭവിച്ചത്. ആ സമയത്ത് ഇത് സംഭവിച്ച സമയത്ത് അതിലുണ്ടായിരുന്ന 3 ട്രക്കുകൾ, അതായത് വലിയ ട്രക്കുകളായിട്ടുള്ള വലിയ 3 ട്രക്കുകൾ ഉണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച് ഫ്യൂൽ കാര്യങ്ങളൊക്കെ ഫ്യൂൽ ലീക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കാരണം അവരെ അത് പുഴയിൽ നിന്നും ഒക്കെ ഈ ട്രക്കിൻ്റെ അവശിഷ്ടങ്ങളും മനുഷ്യൻ്റെ പിന്നെ മരിച്ച ശവശരീരങ്ങളൊക്കെ കിട്ടി. അതേപോലെ തന്നെ ഏറ്റവും വിഷമിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മലം നിരക്ക് താഴെയായിട്ടുള്ള ആ ഒരു ധാബയിൽ താമസിക്കുന്ന ആ വീട്ടുകാരുണ്ട്. അത് അവിടെ ഉണ്ടായിരുന്ന ഏകദേശം 5 പേരോളം ആ സംഭവ സ്ഥലത്ത് തന്നെ വെച്ചുകൊണ്ട് തന്നെ ആ വീടടക്കം വളരെ പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള ആ മനുഷ്യർ മരിച്ചുപോയി എന്നുള്ള വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതിൽ ആ വീട്ടിലുണ്ടായിരുന്ന അമ്മ മുത്തശ്ശിയോ അങ്ങനെ തോന്നുന്നു, 2 കൈകൾ പുഴയുടെ ഏതോ ഒരു സൈഡിൽ നിന്നും കിട്ടിയതായിട്ടൊക്കെ പിന്നീട് അറിയാൻ കഴിഞ്ഞു. കാരണം അത്രമാത്രം വലിയ പ്രഹരത്തോടെയാണ് 60,000 ടണ്ണ് എന്നൊക്കെ പറയുമ്പോൾ എത്രയാണ് അതിൻ്റെ ഭാരം നമ്മൾ ആലോചിച്ച് നോക്കും. അങ്ങനെ അർജുന് ഇപ്പോഴും ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ള സ്ഥിരീകരണമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ഏകദേശം അന്ന് 16-ാം തീയതി പോയി കഴിഞ്ഞാൽ ഇന്ന് ഏകദേശം ടോട്ടലി ഒരു 8 ദിവസം കൂടെ അധികമായി. പക്ഷേ അർജുന് അവിടെ എത്തിയ സമയം ദിവസം എന്ന് പറയുമ്പോൾ ഒരു 2 ദിവസം കൂടെ നമ്മൾ കുറച്ചിട്ട് 6 ദിവസം ആയിട്ടുള്ളൂ. ഈ സംഭവം നടക്കുന്നത് 6 ദിവസം മുന്നെയാണ്. അപ്പോൾ ഈ 6 ദിവസങ്ങൾക്ക് മുന്നേ ഇത് സംഭവിക്കുമ്പോഴേ നമ്മൾ ചിന്തിക്കണം എത്രമാത്രം ഇപ്പോൾ ഏകദേശം മണിക്കൂറുകളോളായിട്ടും അതിനുള്ളിൽ, കാരണം ഫോൺ കോൾ ചെയ്തപ്പോൾ റിങ് ചെയ്തതായിട്ടുള്ള അറിവുകൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം യഥാർത്ഥത്തിൽ അവിടെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ നമ്മളേറ്റവും ഈ ഒരു വിഷയം ഇങ്ങനെ സംഭവിച്ച സമയത്ത് പലപ്പോഴും പല ലോറി മുതലാളിമാരൊക്കെ, നമ്മൾ മുൻ ദിവസവും ഒരു ലോറി മുതലാളിമാരെയും വിഷയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ മനാഫ് എന്ന് പറയുന്ന ആ ലോറി ഡ്രൈവർ അല്ലെങ്കിൽ ആ ലോറിയുടെ മുതലാളി, അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ് ആ ഓണർ. കാരണം എന്തിനും തയ്യാറായിക്കൊണ്ട് ഈ ഒരു അപകട സ്ഥലത്ത് അദ്ദേഹം സജീവമായിട്ടുണ്ട്. പിന്നെ ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോഴേ ഇപ്പോഴും അവിടെ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹിറ്റാച്ചി അതേപോലെ തന്നെ അത്തരത്തിലുള്ള യന്ത്ര സാമഗ്രികളൊക്കെ ഉപയോഗിച്ചാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ബുദ്ധിപൂർവ്വം മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തും സംഭവിക്കാം ഇനിയൊരു അപകടം. കാരണം ഇപ്പം നിലവിൽ അവിടെ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന അതിവിദഗ്ധനായിട്ടുള്ള പല ഇത്തരം അപകടങ്ങളൊക്കെ, അതായത് മണ്ണിടിച്ചിലും ഇതിനൊക്കെ വളരെ, കാരണം ഈ ഇങ്ങനത്തെ ഒരു സ്ഥലം, ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത വീഡിയോ ഫോട്ടോസുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അപകടകരമായ ഒരു പ്രദേശമാണ്. കാരണം ഇനിയിപ്പോൾ ആ മണ്ണ് നീക്കുന്ന സമയത്ത് എങ്ങാനും ആ മുകളിൽ നിന്ന് വീണ്ടും ഒരു പൊട്ടി വീഴലോ മണ്ണൊന്നിച്ച് ഇടിഞ്ഞ് വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും വലിയ അപകടങ്ങൾ ഉണ്ടാവും. കാരണം ഈ ഒരു വിഷയവുമായിട്ട് മുന്നോട്ട് പോകുന്ന അവരെ തന്നെ ഒരു പക്ഷേ ഇത് ബാധിക്കും. പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് ഇന്ത്യൻ ആർമിക്കാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. കാരണം ഇന്ത്യൻ ആർമിയിൽ ഇതിനൊക്കെ ഹിമാചലിലും ഹിമാലയം പ്രദേശത്തൊക്കെ നിരന്തരമായിട്ട് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ഇത്തരം മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉപയോഗിക്കുന്നൊരു അതിഭീകരമായ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് കണ്ടാണ് ഇതൊക്കെ മൂവ് ചെയ്യുന്നത്. എത്ര വലിയ, ഇതിലും വലിയ ഒരു 10 ലക്ഷം ടണ്ണൊക്കെ ഉള്ള മലയാണെങ്കിൽ പോലും അത് നീക്കാനുള്ള ശക്തിയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ നമ്മളവിടെ വിഷയം എന്ന് പറയുന്നത് അർജുൻ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അത്രയും വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ ചെയ്യുക എന്നുള്ളത് വളരെ അനായാസം പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ച് അതൊരു കടൽ തീരത്തായിരുന്നു ഇത്തരം ഇന്ത്യൻ ആർമിയുടെ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. കാരണം അത് കടൽ മാർഗം എങ്ങനെയെങ്കിലും, കാരണം ഈ ഒരു ഷിമോറ എന്ന് പറയുന്ന പ്രദേശവും ഏകദേശം അറബിക്കടലിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവിക്കുകയാണത് വളരെ ഈസി ആയിരുന്നു. പക്ഷേ ഇവിടെ ഇതൊക്കെ ഒരു വലിയ ചാലഞ്ചിങ് ആണ്. ദിവസങ്ങളും മണിക്കൂറുകൾക്ക് ഉള്ളിലും നമ്മൾ ഈ അർജുനെ ആ ഒരു ഇതിനുള്ളിൽ കണ്ടെത്തി അത് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വളരെ വിഷമകരമായ സാഹചര്യത്തിലേക്കായിരിക്കും കാര്യങ്ങളൊക്കെ പോവുക എന്നുള്ളത് ഒരു ദുഃഖിക്കുന്ന ഒരു കാര്യം തന്നെ. ഈ അപകടത്തിൽ പെട്ടത് മൊത്തത്തിൽ 10 പേരായിരുന്നു ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൽ 7ഓളം പേര് മരണമടഞ്ഞിട്ടുണ്ട്. ഇതിൽ മറ്റ് 2 പേര് ഇത് നിന്ന് രക്ഷപ്പെട്ടതായിട്ടുണ്ട് പറയപ്പെടുന്നു. പക്ഷേ ഇതിൽ അർജുനാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതല്ല, കാരണം ഫോൺ റിങ് ചെയ്യുക. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭാരത് ബെൻസ് എന്ന് പറയുന്ന ഹൈലി ക്വാളിറ്റി ബിൽറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു പരിധി വരെയൊക്കെ ഇതിനെ നിയന്ത്രിച്ച് നിർത്താനും അതേപോലെ അതിൻ്റെ ഉള്ളിലുള്ള സംവിധാനങ്ങൾ, ഈ സാധാരണ അതിൻ്റെ ഉള്ളിലേക്ക് എപ്പോഴും ഓക്സിജൻ, കാരണം AC work ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെ ആയാലും എയർ കണ്ടീഷൻ വർക്ക് ചെയ്യും, ഇത്ര ദിവസത്തോളം വർക്ക് ചെയ്യും എന്നൊക്കെ ഭാരത് ബെൻസ് തന്നെ പറയുന്നുണ്ട്. കാരണം ഇത്തരം ഒരു സമയത്താണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം പക്ഷേ ഇവിടെ ഈ കാർബൺ ഡയോക്സൈഡ് സ്ഥിരമായിട്ട് നമ്മൾ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുന്ന സമയത്ത് അതവിടെ ഒരു ഇതുണ്ടാക്കുകയാണെങ്കിൽ അത് പിന്നീടൊരു വിഷയമാകും എന്നാണ് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളിവിടെ ഏറ്റവും വലിയൊരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു വിഷയം അർജുനെ നമുക്ക് തിരിച്ച് കിട്ടണം എന്ന് തന്നെയാണ്. പക്ഷേ അവിടെ ഈ ഒരു അപകടം നടക്കുന്നതിന് കുറച്ച് മുന്നേ അതിലൂടെ ഒരു പാസ് ചെയ്ത ഒരു മലയാളി ഉണ്ടായിരുന്നു. അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് ഇതിലേക്ക് വരാം.
അപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡാണ് എനിക്കിത് ഷെയർ ചെയ്ത് തന്നത്. ആളും ഈ വഴി തന്നെയാണ് അപകടം നടക്കുന്ന തൊട്ട് മുന്നാണ് ഇതിലെ പാസ് ചെയ്ത് പോകുന്നത്. പിന്നീട് കേൾക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് ചെറിയൊരു രീതി മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് വലിയൊരു ഇഷ്യൂസ് ഒന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം മണ്ണിടിച്ചിലിന് വന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് ഡ്രൈവർമാർ ഇതിലെ യാത്ര ചെയ്യുന്നവരും ഉണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു തൊട്ട് കടയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് കുളിക്കാൻ വേണ്ടി പറ്റുന്ന സൗകര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പം ആളും ഹസ്ബൻഡും ഇങ്ങനെ കുളിക്കാൻ വേണ്ടി ഇറങ്ങാൻ തീരുമാനിച്ച ആ ടൈമിൽ ചെറിയൊരു മണ്ണിടിച്ചിലേ കണ്ടെങ്കിലും അപ്പം തന്നെ അവിടെ നിന്ന് പോവുക ചെയ്തത്. അപ്പോൾ പല വണ്ടികളും അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പലരും കടയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താ കാര്യം ഒന്നും പറയാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഒരുപാട് ജീവനുകൾ ഈ ഒരു മണ്ണിടിച്ചിൽ മൂലം മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ആയപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി. നമുക്ക് നമ്മുടെ മലയാളിയായ arjun എന്ന് പറയുന്ന ആ ഒരു ഡ്രൈവറിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനേ പറ്റൂ. കാരണം ആളുടെ ജീവൻ പോകാതെ നമ്മുടെ കൈകളിൽ സുരക്ഷിതമായി കിട്ടണേ എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ആവശ്യമെന്ന് പറയുന്നത്. അപ്പം ഇതാണ് ആ ഒരു ലാസ്റ്റ് ഫൈനൽ മണ്ണിടിച്ചിലെല്ലാം വന്നതിന് ശേഷമുള്ള മഴയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യമാണ് ഇപ്പം അവിടെ നമുക്ക് റോഡ് അങ്ങോട്ട് പല ആൾക്കാരും അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ വേണ്ടി പറയുകയാണ്, ഇപ്പം അങ്ങോട്ട് ആരെയും പാസ് ചെയ്ത് വിടുന്നില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാരെ തിരിച്ചു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, വേറെ ഏതെങ്കിലും വഴി നമ്മുടെ നാട്ടിലേക്ക് വരാനൊക്കെ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും അവിടെ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്, നാട്ടിലേക്ക് വരാൻ പറ്റത്തില്ലാത്തൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ ഡ്രൈവർമാർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ.
കണ്ടോ, അതായത് കുറച്ച് സമയം മാത്രമേ അവരവിടെ നിന്നുള്ളൂ, പെട്ടെന്ന് അവിടെ നിന്ന് പോയി. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇവിടെ ഈ അന്വേഷണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മഴ നിൽക്കാത്തതാണ് ഏറ്റവും വലിയൊരു വിഷയം. പിന്നെ ഇവിടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ ഇൻ്റലിജൻ്റായിട്ട് വളരെ ബുദ്ധിപരമായിട്ടാണ് ചെയ്യാൻ പറ്റുക. നമുക്ക് കുറേ ഇൻഫ്രാസ്ട്രക്ചർ വെച്ചിട്ട് എന്തെങ്കിലും കാണിച്ചു കൂട്ടാൻ പറ്റില്ല. കാരണം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മുകളിൽ ഇതിലും ശക്തമായ മലകൾ മുകളിലുണ്ട്. ആ മലകളൊക്കെ വീണ്ടും ഇടിഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ അപകടങ്ങളായിരിക്കും പിന്നീട് സംഭവിക്കും. ഇന്ത്യൻ ആർമി ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യൻ ആർമിയെക്കുറിച്ച് പറ്റും എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ബുദ്ധിപരമായിട്ട് മാത്രമേ ഇവിടെ കാര്യങ്ങൾ നീക്കം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ ട്രക്കിൻ്റെ ബിൽറ്റ് ക്വാളിറ്റി ഹൈ എൻഡ് ക്വാളിറ്റിയാണ്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ഈ ഒരു ട്രക്ക് ഏകദേശം ഒരു ട്രക്കും അതിലെ ചരക്കും ഉൾപ്പെടെ ഏകദേശം 20 ടണ്ണ് ഭാരമുണ്ടാവും. കാരണം ഒരു പക്ഷേ ഇത്രയൊക്കെ ഭാരമുള്ളത് കൊണ്ടായിരിക്കും, കാരണം വെറും ഈ ട്രക്ക് മാത്രമായിട്ട് ഏകദേശം 2.7 ഏകദേശം ഒരു 5 എന്നുള്ള ലെവലിലൊക്കെയാണ് ഇതിൻ്റെ ഭാരം വരുന്നത്. ട്രക്ക് മാത്രം, ബോഡി ഇതിൽ കയറ്റാതെ, ബോഡി കയറ്റുന്നതോടുകൂടി ഇതിൻ്റെ ഭാരം വ്യത്യസ്തപ്പെടും. യഥാർത്ഥത്തിൽ ഇതൊന്നും ഇത്രയൊക്കെ വെയിറ്റ് ഉണ്ടായത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഭാരത് ബെൻസ് കമ്പനി തന്നെ അവിടെ ഈ പ്രദേശത്ത് arjun ഉണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴൊക്കെ ഇത്രയൊക്കെ വെയിറ്റ് ഉണ്ടായത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അർജുൻ്റെ വാഹനം പുഴയിലേക്ക് പോവാതിരുന്നത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ഇപ്പം നിലവിൽ ഈ ഗംഗാധര പുഴയിൽ കുറേ മണ്ണുകൾ കൂടി കൂടി നിൽക്കുന്നുണ്ട്. അപ്പം അപ്പോഴും ഒരു പക്ഷേ ചില ആളുകൾ പറയപ്പെടുന്നുണ്ട്, ചില ആളുകൾ കണ്ടെത്തുന്ന ആളുകൾ പറയുന്നുണ്ട്, ഒരു പക്ഷേ അവിടെ ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവോ എന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. പക്ഷേ അപ്പോഴും ഭാരത് ബെൻസ് കമ്പനി പറയുന്നത് ഈ ഒരു arjun ഇപ്പം നിലവിലുള്ള ട്രക്ക് നിലവിൽ ഈ ഒരു പ്രദേശത്ത് തന്നെ, ഈ മലമുകളിൽ നിന്ന് താഴേക്ക് താവുന്ന ഈ ഒരു പ്രദേശത്ത് തന്നെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പാണ് അവർ നൽകുന്നത്. പക്ഷേ എത്രത്തോളം ആ ജീവൻ അവിടെ നിലനിൽക്കുന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ് നമ്മളൊക്കെ മുന്നിലുള്ളത്. കാരണം ഇപ്പം ഇന്ന് ഏകദേശം ഒരു 6 ദിവസമായി. പക്ഷേ പൊതുവെ അതിൻ്റെ ഉള്ളിൽ ഇത്തരം ട്രക്കുകൾക്കുള്ളിൽ വെള്ളം, അതേപോലെ തന്നെ ഭക്ഷണം സൗകര്യമൊക്കെ സംഭരിച്ചുകൊണ്ടാണ് സാധാരണ പോവാറ്. പക്ഷേ ഇവിടെ ചോദ്യചിഹ്നം എന്താണെന്ന് വെച്ചാൽ 2 പ്രാവശ്യം ഫോൺ റിങ് ചെയ്തു, ഈ സംഭവമൊക്കെ റെഡിയാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു സമയത്ത് ഫോൺ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. പക്ഷേ മറ്റൊരു കാര്യം, ഈ ഒരു ട്രക്ക് വെള്ളത്തിലായിരുന്നെങ്കിൽ ഫോൺ പോലും റിങ് ചെയ്യില്ല എന്നും ഈ ഉദ്യോഗസ്ഥന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഒരു പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഈ arjun ഒരു റെസ്പോണ്ടിങ് നൽകാത്തത് എന്നുള്ള ഒരു ചോദ്യത്തിനും നമുക്ക് ഉത്തരം കിട്ടുന്നില്ല. ഒരു പക്ഷേ ഇത്രയും വലിയൊരു ആഘാതം വന്ന് ഇടിച്ച സമയത്ത് ഒരു പക്ഷേ അബോധാവസ്ഥയിലായി പോയോ arjun, അതല്ല ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? നമ്മൾ ഒരുപാട് പ്രതീക്ഷയിലാണ്. പക്ഷേ ഈ ഒരു സമയത്താണ് ഇത് കുറച്ചും കൂടെ ശക്തമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് വന്നത്. ആദ്യ സമയത്തൊക്കെ വളരെ പ്രയാസകരമായിരുന്നു, കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ലായിരുന്നു. ഇന്ത്യൻ ആർമിയൊക്കെ ഈ അവസാന ഘട്ടത്തിലാണ് എത്തിപ്പെട്ടത്. നമ്മളെ കേരള ഗവൺമെൻറ്റൊക്കെ കൂടുതൽ പ്രഷർ നൽകിക്കൊണ്ടാണ് ആ കർണാടക ഗവൺമെൻറ് ഇത് ഏറ്റെടുക്കുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ ഒരു നിസ്സഹകരണമായിരുന്നു, സഹകരിക്കാൻ തീരെ തയ്യാറായിരുന്നില്ല ഇത്രയൊക്കെ സംഭവിച്ചിട്ടും. കാരണം അവരാ ഗതാഗതം അവിടുന്ന് ശരിയാക്കുന്നൊരു കാര്യത്തിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏതായാലും അർജുനെ നമുക്ക് തിരിച്ച് കിട്ടണം. കാരണം ആ അമ്മ, ഒരു ഭാര്യ, മക്കളൊക്കെ കാത്തിരിക്കുകയാണ് അർജുനെ. ഇതൊരു പക്ഷേ വലിയൊരു VIP ഒക്കെ ആയിരുന്നെങ്കിൽ എപ്പോഴോ ഇത് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ചിന്തിക്കണം, എത്രമാത്രം ഭീകരമായൊരു അവസ്ഥയാണ് ഒരു മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ ജീവിക്കുക എന്ന് പറയുമ്പോഴേ. നമ്മൾ മുന്നേ ബാബുവിൻ്റെ അവസ്ഥകളൊക്കെ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥയല്ല. ജീവനോടെ അവിടെ അർജുന് ജീവിച്ചിരിപ്പുണ്ടാവും എന്ന് നമ്മൾ വലിയ പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. കാരണം എന്ത് സംഭവിക്കും, എന്തായിരിക്കുമെന്ന് ഒരു വലിയ ചോദ്യചിഹ്നത്തിന് മുന്നിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് നൽകുന്നത് വലിയ വലിയ ഓർമ്മപ്പെടുത്തലുകളാണ്. പലപ്പോഴും നമ്മുടെ മലയാളികൾ തമ്മിലുള്ള ഐക്യം, നാടിന് ഒരു മനുഷ്യന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നിക്കാനുള്ള ഒരു ഊർജ്ജസ്വലത, ഇതൊക്കെയാണ് നമ്മളെ ഇത്തരം വീഡിയോസുകൾ പോലും ചെയ്യാൻ നമ്മളെ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നു, നമ്മളെ എനർജറ്റിക് ആക്കുന്നതൊക്കെ ഒരു ജീവന് വേണ്ടി. കാരണം ഒരു ജീവൻ്റെ വില എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മനുഷ്യന് നമുക്കൊരു ജീവൻ നൽകാൻ കഴിയില്ല. ഒരു ജീവനെ രക്ഷപ്പെടുത്താൻ ഒരു പക്ഷേ നമുക്ക് കഴിയും. ഏതായാലും പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, സി യു.